പാലക്കാട് തിരുവില്വാമല കാട്ടുകുളത്തെ ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിലെ സീലിംഗുകൾ അടർന്നു വീണു. രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് ഈ സംഭവമുണ്ടായത്. സീലിംഗുകൾക്ക് താഴെ വിദ്യാർത്ഥികൾ ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. കാലപ്പഴക്കമുള്ള സ്കൂൾ കെട്ടിടം പുനർനിർമ്മിക്കണം എന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും അധികാരികൾ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. സൂരജ് സജി വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സൂരജ്, എന്താണ് സംഭവിച്ചത്? സൂരജ്.
ഉമേഷ്, രാവിലെ പത്തേ കാലോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. തിരുവില്വാമല കാട്ടുകുളത്തെ ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടത്തിലെ സീലിംഗ് ആണ് ഈ- ഈ പൊളിഞ്ഞു വീണത്. പ്രീ പ്രൈമറി വിഭാഗം ക്ലാസ് മുറിയിലെ മേൽക്കൂര പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം കുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപകടം ഒഴിവായി എന്നുള്ളതാണ് ഈ സ്കൂൾ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെയും ഈ സ്കൂളിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് പരാതികളെല്ലാം നൽകിയതാണ്. പക്ഷെ ഇതുവരെയും ഒരു നടപടി ഉണ്ടാകാതെ പോയതാണ്. അതായത് ഈ സ്കൂൾ പൊളിച്ച് ന- നിർമ്മിക്കുന്നതിനൊരു നടപടി ഉണ്ടാകാതെ പോയതാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാൻ കാരണമായതെന്നാണ് പറയുന്നത്. എഴുപത്തിയൊന്ന് പ്രീ പ്രൈമറി വിദ്യാർത്ഥികളും നൂറ്റി തൊണ്ണൂറിലധികം എൽ പി വിദ്യാർത്ഥികളുമാണ് ഇവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ കെട്ടിടം അടിയന്തരമായി പുനർനിർമ്മിക്കണം എന്നൊരാവശ്യമാണ് ഈ അപകടത്തെ തുടർന്ന് ഈ സ്കൂൾ അധികൃതർ മുന്നോട്ട് വെക്കുന്നത്. ഉന്മേഷ്.
ശരി സൂരജ്. സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.